നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളുടെ അന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റുള്ളൂ, അതാണ് വണ്ടി നിർത്താണ്ടുള്ള ഇൻട്രോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിലെ ഫർക്ക എന്ന് പറഞ്ഞ സ്ഥലമാണ് പറയും, ഫർക്ക. അപ്പോൾ കണ്ണനാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. കണ്ണൻ നോക്കിയേ, കണ്ണനാണ് ഓടിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇത്ര നേരം ഉറങ്ങായിരുന്നു, ഉറക്കത്തിൽ എഴുന്നേറ്റുള്ളപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ യാത്രയിൽ സ്വാഗതം കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് യാത്രയുടെ വിശേഷങ്ങളാണ്. ഇതാണ് ഫർക്ക. ഫർക്ക നമ്മളെ ഗുവാഹട്ടി ബോർഡ് കണ്ടു. ഗുവാഹട്ടി പോ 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 ഗുവാഹട്ടി ദാൽഖോള ബോർഡ് കണ്ടു. നമ്മളിപ്പോ യാത്ര കയറാൻ പോകുന്നൊരു പാലം എന്ന് പറഞ്ഞാൽ ഭാരതത്തിന്റെ മിലിറ്ററി കാവൽ നിൽക്കുന്നൊരു പാലത്തുമ്പേക്കാണ് നമ്മൾ കയറാൻ പോണ കേട്ടോ. ഭാരതത്തിന്റെ മിലിറ്ററി കാവൽ നിൽക്കുന്നൊരു പാലാണ്. ആ പാലത്തിന്റെ വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ പാടില്ല. അത് കാരണം നമ്മളും എടുക്കുന്നില്ല. ഞാൻ എടുക്കാൻ പാടില്ല, ഞാനും എടുക്കുന്നില്ല. ഓ അടിപൊളി ആ പാലത്ത്. പക്ഷേ ഒരു രണ്ട് രണ്ട് ട്രെയിൻ നോക്കി, ട്രെയിൻ നോക്കിയേ. ഈ പാലം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
നമ്മുടെ ക്യാമ്പ് നടക്കുന്നുണ്ട് അവിടെ, മെഡിക്കൽ ക്യാമ്പ് നാലഞ്ച് ഡോക്ടർമാർ പങ്കെടുക്കുന്നുണ്ട്, സൗജന്യം.
നമ്മളങ്ങനെ ആ ഇത് കഴിഞ്ഞു കേട്ടോ, ആ പാലം കഴിഞ്ഞു. ആ പാലത്തിന് ആ പാലത്തിന് കാവൽ നിൽക്കുന്ന മിലിറ്ററിയുടെ ഓഫീസർ ഇത് ഉണ്ടോ? ആ പാലത്തമായി വീഡിയോ എടുക്കാൻ പാടില്ല. ഫർക്ക ബാരേജ് എന്ന് പറയുന്നത്, ഫർക്ക ബാരേജ്. ചില ചാനലുകാരൊക്കെ അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിൽ ഇടുന്നുണ്ട്. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. അതവിടെ കയറുന്നിടത്ത് തന്നെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, വീഡിയോ അലോ അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട്. ആദ്യമൊക്കെ ഞാനൊക്കെ ഫസ്റ്റ് വരുന്ന സമയത്ത് അവിടെ വീഡിയോ എടുക്കുന്ന മറ്റേ അങ്ങനെ കണ്ടു ഞാൻ മറ്റേ മിലിറ്ററിക്കാർ കണ്ടാൽ വരും ഫോൺ മേടിക്കും. പിന്നെ ഇപ്പം ഇനി വല്ല ഇളവ് വല്ലതും കൊടുക്കണമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. അതേപോലെ തന്നെ രാത്രി ഹെഡ്ലൈറ്റ് ഇട്ട് ആണ്ട് വണ്ടി ഓടിക്കേണ്ട, ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ലാത്തൊരു പാലാണത്. കാരണം എന്താ വെച്ചാൽ ഈ അവിടെ കാവൽ നിൽക്കുന്ന മിലിറ്ററിക്കാർക്ക് മറ്റേ കാഴ്ച മറയാതിരിക്കുക.
കൈ പൊങ്ങൂലേ?
വേറെ ടൗണാ, കുഴപ്പമില്ലാത്തൊരു. അങ്ങനെ നമ്മൾ കാളി ചൗക്കായിട്ടാ.
നിസ്സാരന്മാരാണോ മേജർമാരാണോ എന്ന് താനറിയേണ്ട കാര്യമില്ല.
സ്ഥലത്തിന്റെ പേരാണ് കാളി ചൗക്ക്. ഇതാണ്ട ഈ കിടക്കണ ഇവിടുത്തെ ബസ്സുകളാണ്. ബസ്സുകൾ ബസ്സുകൾ ബസ്. നോക്കിയാ നല്ല വൃത്തിയുള്ള നാടല്ലേ. എന്താ നോക്കിയേ, വൃത്തിയുടെ കണ്ടോ, വൃത്തിയുടെ നോക്കിയേ, വൃത്തിയുടെ രസങ്ങൾ കണ്ടോ. ഈ കിടക്കണ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ. ഇതുണ്ടോ N B S T C ഇതുണ്ടോ, അതിന് North Bengal State Transport Corporation. ഇതാണ് കാളി ചൗക്ക്.
ബാ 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 കാളി ചൗക്കാണ്, കാളി ചൗക്ക്. റോട്ടുമ്പോ തന്നെയാണ് ടാക്സി സ്റ്റാൻഡും ഓട്ടോറിക്ഷ പേട്ടയും ഫോർ ലൈനാട്ടാ. ഇവിടെ ടോള് കൊടുത്ത് ഉപയോഗിക്കുന്ന റോഡാണ് ഈ കാണുന്നത്. ഇതൊക്കെയാണ് ബംഗാളിന്റെ വികസനങ്ങളാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഒരു കോർപ്പറേഷൻകാരും വരില്ല ഇവിടെ. ആ കോർപ്പറേഷൻകാർ വന്ന് വാരിക്കൊണ്ട് പോവാണെങ്കിൽ ഇതിങ്ങനെ കിടക്കും. നോക്കി എന്താ നോക്കി കിടക്കാൻ വൃത്തികേട്. കാളി ചൗക്ക് മാൾഡ ഡിസ്ട്രിക്ട്. നമുക്ക് അടുത്ത് കിട്ടുന്ന സ്ഥലമാണ് മാൾഡ. മാൾഡയ്ക്ക് വലിയ ദൂരമില്ല ഇനി. മാൾഡ മാൾഡ. അങ്ങനെ നമ്മൾ കാളി ചൗക്ക് കഴിഞ്ഞു കേട്ടോ. ആ പോ പോ പോ. എന്താ തിരക്കെന്നറിയാ, നേരം വെളുത്തപ്പോ തിരക്കുകൾ തുടങ്ങി. ചില റോട്ടുമ്പോ തന്നെയാണ് പാർക്കിങ്ങും എല്ലാ റോട്ടുമ്മലാണ്. അതാണ് ഈ തിരക്ക് ഇത്രയും. ഏതോ ഒരു വണ്ട മുസ്ലിം പള്ളി കണ്ടോ? ഇതൊക്കെ ഇവിടുത്തെ പേട്ടകളാട്ടോ, ടാക്സി സ്റ്റാൻഡുകളാണ്. ടാക്സി വണ്ടി ഫോർ ലൈനാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടെന്ന് നോക്കിയാ സിംഗിൾ വഴി കൂടെ വണ്ടി ഓടിക്കുന്ന പോലെ. റോട്ടിലിട്ടാണ് വണ്ടി. ലോഡിങ്ങും അൺലോഡിങ്ങും ആൾക്കാരും എല്ലാം ഉണ്ട് റോട്ടിൽ. ഇതാണ് മാൾഡ ട്ടോ, മാൾഡ ടൗണിലേക്ക് പോണ വഴി കേട്ടോ. നമ്മളങ്ങനെ മാൾഡ മാൾഡ ബൈപ്പാസ്. ഈ ബൈപ്പാസിൽ കുറച്ച് സീനുണ്ട്, പോലീസുകാരുടെ കുറച്ച് പ്രശ്നമുണ്ട് ഇവിടെ. വേറൊന്നുമില്ല, അതുപോലെ തീർന്നതാണ് പിടിക്കുന്നത്. ഇതാണ് മാൾഡ. ഇപ്പൊ ഈ മാൾഡ ബൈപ്പാസ് ഒക്കെ വന്നിട്ട് കൂടിപ്പോ കഴിഞ്ഞ ഒരു ആറ് ഏഴ് വർഷമായിട്ടുള്ളൂ കേട്ടോ. ഞാൻ രാഷ്ട്രീയം പറയുന്നതെന്ന് വിചാരിക്കരുത്. മോദിയുടെ ഗ്യാരണ്ടി, മോദി എന്ന് പറഞ്ഞ വ്യക്തി മറ്റേ പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വന്നതിന് ശേഷമുള്ള മാറ്റങ്ങൾ ഈ കാണുന്നപ്പോ മാൾഡ ഈ ബൈപ്പാസ് ഒക്കെ പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ആറ് ഏഴ് വർഷമായിട്ട് ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഓപ്പൺ ആയിട്ട്. അതിന് നമ്മളിപ്പോ വന്ന എത്ര നേരം എന്റെ വീഡിയോ കണ്ട ഫോർ ലൈനൊക്കെ ഓപ്പൺ എത്ര തന്നെ ആയിട്ടുള്ളൂ. അതിന് മുമ്പൊക്കെ വന്നിട്ട് ചെറിയ വഴികളായിരുന്നു. ഇതായിരുന്നു മാൾഡയിലെ മുന്നത്തെ വഴി. മുന്നത്തെ വഴി ഇങ്ങനെ വരിക. നമ്മൾ നേരത്തെ കണ്ടല്ലോ, നമ്മൾ കയറിയപ്പോൾ ഞാൻ കാണിച്ചില്ലേ, ആ വഴി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ഇവിടെ കയറും. പോ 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 കയറി പിടി കയറി പിടി കയറി പിടി. അവൻ ഫോട്ടോ എടുക്കാൻ നിൽക്കുവാൻ. അതേ എടുക്കണം, ഒന്നിവിടെ ഒന്ന് കയറും. ഇതാണ് മാൾഡയിലെ എന്താ മാൾഡ. അങ്ങനെ മാൾഡ കഴിയാൻ പോകണ്ട നമ്മള്. ഒരു അണ്ണൻ വണ്ടി ഇട്ടാ, അണ്ണൻ അണ്ണൻ്റെ വണ്ടി, അണ്ണൻ വണ്ടി, അണ്ണൻ്റെ വണ്ടി. അണ്ണൻ നോക്കിയാ സിംഗിളാണ്. എന്നെ പോലെ ജോളിയിൽ എന്നെ പോലെ സിംഗിളായിട്ട് അണ്ണൻ പഠിക്കണേ.
ഭയങ്കര ഇതാന്നേ ഈ ബംഗാളിൽ വണ്ടി ഓടിക്കില്ല. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഇത് കണ്ടോ ഈ സാധനങ്ങളുണ്ടോ? ഒരു നാഷണൽ ഹൈവേ ആണുണ്ടോ? നാഷണൽ ഹൈവേയിലാണോ അതോ ഫോർ ലൈനാണോ? ഫോർ ലൈനിലാണോ സാധനം കണ്ടോ? കയറുത്ത ഒരു ബൈക്കാരൻ വന്ന് കയറി കണ്ടോ? അവൻ നമ്മള് രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് വൈകിയത് ഭാഗ്യായിട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവൻ വന്ന് നമ്മുടെ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി മറിഞ്ഞാനെ ഇല്ലേ?
ആ ശരിയാ.
ഇതാണ് ഈ ബൈക്കൊക്കെ അപകടം ഉണ്ടാവണ മെയിൻ കാരണം. അയ്യപ്പന്മാരൊക്കെ നോട്ടില്ല ഒന്നുമില്ല. കണ്ടോ ആയിഷ ഐശ്വറിന്റെ വണ്ടി, ഐശ്വറിന്റെ വണ്ടി മറ്റേ ഓടിക്കുമ്പോ ഡ്രൈവർ നമ്മുടെ കണ്ണം കണ്ടോ, കയ്യില് മൂവും പിടിച്ചിട്ടുണ്ടോ? എന്താ കാരണം അറിയാ? ഇതിപ്പോ എത്ര മൂന്ന് രണ്ടാമത്തെ അല്ലേ? രണ്ടാമത്തെ കുപ്പിയാണ്. വേറെ ആളടിക്കാനാണ്, സ്പ്രേ അടിക്കാനാണ്. അറിയാ മറ്റുള്ള വണ്ടിയിലെ ഞാൻ പറഞ്ഞില്ലേ ചാട്ടം ഭയങ്കര ചാട്ടാന്നേ. ആള് ടോപ്പ് കയറിട്ടിട്ട് നമുക്ക് കാണാം ആള് സ്പ്രേ അടിക്കുന്നത്. കേട്ടോ, അതെ സ്പ്രേ അടിക്കാൻ പോണ അടിക്കണ്ടേ?
ഏയ് പഠിക്കുന്നില്ല.
ആ
ആ, കുലുക്കത്തിന്റെ അല്ല, ഞാൻ ഇത്തിരി ടയേർഡും കൂടിയാണ്.
ടയർ കൊണ്ട് വേറെ ഒന്നുമല്ല, ഈ ചാട്ടാണ് ജെർക്കിങ്ങാണ്. നമ്മളെ എന്തെങ്കിലും വല്ല ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ വെച്ചിട്ട് വണ്ടി നിർത്തിയതാ. പിന്നെ ഭക്ഷണം കഴിച്ചത് കണ്ണൻ പോയി അവിടെ പോയി ഈ ഹോട്ടലില് കണ്ണവിടെ പോയി കയ്യും കാലൊക്കെ ഇതൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റപ്പാക്കി. ഇനി കഴിച്ച് പോട്ടെ. അമ്മ ഒന്ന് ചോറ് മറ്റേ ചോറാണ് കേട്ടോ. ഉണ്ടോ ചോറും ബംഗാൾ ചോറും മീൻകറിയും. ദേ എന്താ സാറുമാരാട്ടോ മിലിറ്ററിക്കാരാണ്. ഇലക്ഷൻ ഡ്യൂട്ടി നമ്മുടെ വണ്ടി നിർത്തിയതിന് ശേഷം വന്നുള്ള ആൾക്കാരത്. നമുക്ക് ഭക്ഷണം കഴിച്ചതിന് കാണട്ടാ. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചെടുത്ത് പോട്ടെ. ഇവർ വന്നാൽ മിലിറ്ററിക്കാർ വന്ന വണ്ടിയാണ് കിടക്കണേ, നമ്മുടെ വണ്ടി കിടക്കണം. അവർ വന്ന കാരണം നമുക്ക് പിന്നെ കൂടുതൽ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അവരവിടെ ഇല്ല. ഇത് ഇലക്ഷൻ ഡ്യൂട്ടിയാണ്, ഇത് വേറെ ഒന്നുമല്ല, ഇലക്ഷൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളാണ്. ഇലക്ഷൻ ഡ്യൂട്ടിൻ്റെ ഇതാ. പോവാ ബാ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. നമ്മളിപ്പോൾ അങ്ങനെ സിലിഗുഡി ആവാറായി. സിലിഗുഡി സിലിഗുഡി ആ സിലിഗുഡി അമ്പത്തിരണ്ട് കിലോമീറ്റർ, ഡാർജിലിംഗ് നൂറ്റി ഇരുപത്തിനാല്, ഗുവാഹട്ടി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. ഈ ലെഫ്റ്റ് ഈ റൈറ്റിക്ക് ലെഫ്റ്റിക്ക് പോകണ്ട വണ്ടികൾ. അതാണ് സിലിഗുഡി പോണ വഴി കേട്ടോ. സിലിഗുഡി സിലിഗുഡി നമ്മളിപ്പോൾ കയറിയ സിലിഗുഡി ബൈപ്പാസ്. സിലിഗുഡി ബൈപ്പാസിന്റെ നമ്മളെ രണ്ട് സൈഡിലും കാണുന്ന തേയിലത്തോട്ടങ്ങളാട്ടോ. അവിടെ ഡാർജിലിംഗ് ചായ തേയിലത്തോട്ടങ്ങളുണ്ട്, തേയിലത്തോട്ടങ്ങളാണോ തേയിലത്തോട്ടങ്ങളോ. വഴിയുടെ അവസ്ഥ കണ്ടോ? എന്തിட்ட ചാട്ടം. ഈ വഴിയിലുണ്ട് നമ്മുടെ വണ്ടിക്കാണ്ട് നൂറ്റി മുപ്പത് നൂറ്റമ്പത് രണ്ട് ടോളും മേടിക്കും. ടോളല്ല, അത് ഈ കോർപ്പറേഷൻ്റെ പോലത്തെ ഒരു സംഭവമാണത്, സിലിഗുഡി കോർപ്പറേഷൻ്റെ. ഇതാണ് ഫുൽബാരി എന്ന് പറഞ്ഞതല്ല, ഫുൽബാരി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടോൾ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെയാണ്. അണ്ണാ അണ്ണാ പൈസ വേണം, പൈസ പൈസ. ഇതുണ്ടോ, ഇവിടെയാണ് ആ ടോള് പോലെ ഉണ്ടാവുക. പൈസ പൈസ വേണം. ഇവിടെ നൂറ്റി മുപ്പത് നൂറ്റമ്പത് ഉണ്ടോ? നമ്മുടെ ടോൾ കൊടുത്തതിൻ്റെ പേപ്പറുണ്ട്. നൂറ്റി അമ്പത് രൂപ. സാധനം പറഞ്ഞു നോക്കിയേ, നൂറ്റി അമ്പത് രൂപയാണ് നമ്മളെ വണ്ടിക്ക് ടോൾ. അത് ടോളല്ല, അത് കോർപ്പറേഷനിലേക്കാണ് ഈ സിലിഗുഡി. അതാണ് ഇതാണ് ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് പോയ സിലിഗുഡി ടൗണ്, ലെഫ്റ്റ് പോകണതാണ് സിലിഗുഡി ടൗണ്, ഡാർജിലിങ്, സിക്കിമൊക്കെ പോകണം കേട്ടോ. സിക്കിമിലേക്കൊക്കെ വണ്ടി പോകണം ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് സിക്കിമിലേക്ക് പോണ വണ്ടികളൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇവിടുന്ന് ലെഫ്റ്റ് ഇവിടുന്ന് ലെഫ്റ്റ് കഴിഞ്ഞിട്ട് റൈറ്റ് കഴിഞ്ഞാണ് സിക്കിമിലേക്ക് പോവുക. കണ്ടോ, ഇതാണ് ഫുൽബാരി. സ്ഥലത്തിൻ്റെ പേരാണ് ഫുൽബാരി.
അങ്ങോട്ട് പോണ വഴിയത്
നേരെ അത് നേരെ അതാ പറഞ്ഞ നേരെ സിക്കിം. അത് നേരെ പോയി കഴിഞ്ഞാൽ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ സിലിഗുഡി ടൗണ്, സിക്കിം, ഡാർജിലിംഗ് ഒക്കെ പോണത്. നമ്മളെ നാട്ടിൽ നിന്ന് സിക്കിമിലേക്ക് പോകാനുള്ള ഏക വഴിയാണ് ആ പുറകിലേക്ക് പോകണം. നേരെ പുറകിലേക്ക് പോകാം. പുറകിലേക്ക് പോയിട്ടൊരു കുറച്ചു ദൂരം പോയിട്ട് റൈറ്റ് തിരിയണം. റൈറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ റോഡാണ് സിക്കിം. ഗാണ്ടോക്ക് ഗാണ്ടോക്ക്. ഓ ഇപ്പൊ കൊടുത്തേനെ, അടിപൊളിയായതിനിപ്പോ. നേരെ പോകണല്ലോ. ഇതാണ് കേട്ടോ ബംഗ്ലാദേശിലേക്ക് പോണ വഴി. ഈ വഴി രണ്ട് കിലോ രണ്ട് കിലോമീറ്റർ ഉള്ളു ബംഗ്ലാദേശിലേക്ക്.
ബംഗ്ലാദേശ് രണ്ട് രണ്ട് കിലോമീറ്റർ.
ഞാനും ചേട്ടനും മുന്നേ പോയി അവിടെ ബംഗ്ലാദേശിൽ പോയിട്ടുള്ള വീഡിയോ കിടക്കുന്നുണ്ട് ചാനലിൽ.
അപ്പോൾ നമ്മൾ വന്ന സമയം കറക്റ്റാണ്. നമുക്ക് സമയമില്ലാത്ത കാരണം അല്ലെങ്കിൽ നമുക്ക് ബംഗ്ലാദേശിൽ പോയി അവിടെ ബോർഡറിൽ പോയി വീടെടുക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. വേറെ വല്ല ലോഡൊക്കെ നമുക്ക് അവിടെ പോകുമായിരുന്നു. ഇനി നേരെ അങ്ങനെ ജലസീലി കൂടി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വണ്ടി പോകണുണ്ടോ, ചുമന്ന കളർ നമ്പർ പ്ലേറ്റ് ഉള്ള വണ്ടി. അതാണ് ഭൂട്ടാൻ്റെ കാറാണ് ഇപ്പോൾ പോയത്. ഇനി നമുക്ക് അടുത്തായിട്ടാണ് ജൽപാഗുഡി. ജൽപാഗുഡി നമ്മളങ്ങനെ ഇപ്പോൾ ജൽപാഗുഡി ആ ജൽപാഗുഡി നമ്മളെ ജൽപാഗുഡി ടൗണിലേക്കാണ് വഴി. ഇനി നമുക്ക് അടുത്തായിട്ടാണ് തുപ്പാങ്കുരി. തുപ്പാങ്കുരി ഇനി അടുത്താണ് തുപ്പാങ്കുരി. നമ്മളെ ഇവിടെ ചായ കുടിക്കാണ് നിർത്തിയ വണ്ടി. ചായ എന്തിനാ തരാ. എന്താ ചെങ്കൊടി കണ്ടോ, ചെങ്കൊടി ഇലക്ഷൻ്റെ പുറത്താണ് കാണുന്നത്. സഖാവ് അവിടെ കിടന്ന് പ്രസംഗിക്കുന്നുണ്ട്. എന്തൊക്കെയാ എന്താ നമുക്കറിയില്ല. ഇന്ത്യയിലല്ല ബംഗാളി ആയ ബംഗാളി ആയ കാരണേ ബംഗാളി കാരണം നമുക്കൊന്നും അറിയില്ല. ഈ സാർമാർ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടി പോണാണ്. നമ്മളങ്ങനെ ശ്രീരാംപൂർ ബോർഡറായിട്ടോ, ഒറീസ ആസാം ബംഗാൾ ബോർഡർ ശ്രീരാംപൂർ ബോർഡറായി. ബോർഡറായി ഇപ്പം നമ്മളിനിപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യാറുള്ള പോലെ നമ്മുടെ സുജിത്തിനെ വിളിച്ചിട്ടുണ്ട്. ബായുടെ പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പാസ്സാക്കി തരാൻ വേണ്ടി. ഞാൻ ഇടയ്ക്കുള്ള വീഡിയോകളൊന്നും പിടിക്കാൻ തന്നെ വെച്ചാൽ ഒന്നതൊരു വണ്ടിയിൽ ചാട്ടം കൂടുതലാണ്, അതുകൊണ്ടൊക്കെയാണ്. ഇത് കണ്ടോ, രണ്ട് വേ ബ്രിഡ്ജാണ്. രണ്ട് വേ ബ്രിഡ്ജ് വേണം വണ്ടി കയറി ഇറങ്ങണം. നമ്മുടെ ഇവിടെയും വേ ബ്രിഡ്ജ് ഉണ്ട്, ഇപ്പുറത്തുണ്ട്. രണ്ട് ട്രാക്കാണ്. ഇതാണ് വേ ബ്രിഡ്ജ്. നമ്മളങ്ങനെ കാട്ടാമ കയറി നമ്മളും വണ്ടി ഇറങ്ങാട്ടോ. നമ്മൾ ഞങ്ങൾ രണ്ടാളും വണ്ടി പുറത്തോട്ട് ഡ്രൈവിംഗ് സീറ്റ് പോലും ഇറങ്ങിയില്ല ഞങ്ങൾ. ഞാൻ അല്ല, ഞങ്ങൾ രണ്ടുപേരും വണ്ടിക്ക് ഇറങ്ങിയില്ല. ആ ബായുടെ ആളുണ്ട്, സുജിത്ത് ബായുടെ, അവൻ കൊണ്ടുപോയി പാസ്സാക്കി തന്നു. നമ്മളങ്ങനെ ആണെന്ന് വണ്ടി ഇവിടെ നിർത്തിയേക്കണ്. ഇനിയിപ്പോൾ നമ്മൾ കണ്ട ആ മുന്നിൽ കാണണ്ട, അതാണ് ചെക്ക് പോസ്റ്റ്. അവിടെ പോയി ടോക്കൺ കൊടുക്കണം. നമ്മളെ വെയിറ്റ് എടുത്ത് ചീട്ട് കൊണ്ട് അവിടെ കൊണ്ട് എക്സിറ്റ് അടിച്ചിട്ട് വേണം വരാൻ. നമ്മൾ പോകണില്ല, രണ്ടാളും വണ്ടിക്കകത്താ, ഞാനും ഇതേ കണ്ണനും വണ്ടിക്കകത്താ ഞങ്ങൾ. അത് നമ്മുടെ ബായി അവിടെ പോയി ചെയ്യും, ചെയ്തോളും. ബായി അല്ല, ബായിയുടെ ഒരു പണിക്കാരനാണ് ഇപ്പോൾ പോയിട്ട് ചെയ്യും നമുക്ക്. ആണ് ആ
भैया और बीस रुपया दो।
ആ ഒരു പീസ് റുപ്യ ഒരു ഇരുപത് രൂപ തന്നെ. ഹലോ
हेलो, आप टाटा का एक पाँच सौ बीस रुपया दिया था, five hundred two hundred charge four hundred return बीस रुपया था और पाँच सौ के पैसा दो, फाइव हंड्रेड।
ആ ആ ആ വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. നമ്മളെ പാസ് ചെയ്യാൻ കൊണ്ടുവന്ന ആൾ കണ്ടോ, കണ്ടോ, നമ്മൾ സാധനം കൊണ്ട് തന്നു. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് പാസ്സായിട്ടാ. അഞ്ഞൂറ് രൂപ ഇനി പോട്ടെ, ഇനിയാണ് ചെലവ് കയറുമ്പോൾ. ഞങ്ങളെ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഭക്ഷണം കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ അവസാനിപ്പിക്കുക. കണ്ണട നോക്കിയാ.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോണ വണ്ടി ചില പുറത്തൊക്കെ ഉണ്ട്, കഴിച്ചിട്ട് പോട്ടെ ഞങ്ങൾ. ഇത് ആസാമിന്റെ പോലീസുകാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വഴിക്കൂടെ ഇറക്കി വിടണം കേട്ടോ. ഇങ്ങനെ ചാടിച്ച് ഇത് പഴയ ചെക്ക് പോസ്റ്റ് ആയിരുന്നു കേട്ടോ. പണ്ടത്തെ ഈ ജി എസ് ടി വരുന്ന മുമ്പത്തെ ചെക്ക് പോസ്റ്റ് ആയിരുന്നു ഇത്. ചെക്ക് പോസ്റ്റിലേക്ക് പോണ വഴികളായിരുന്നു. ഇപ്പൊ പിന്നെ എടുത്ത് കളഞ്ഞപ്പോൾ ചെക്ക് പോസ്റ്റിൽ ആവശ്യമില്ല. പക്ഷെ നമ്മളിതിലെ പോയി അവിടെ ചെന്ന് പൈസ മേടിക്കാൻ വേണ്ടിയാണ് നമ്മളെങ്ങനെ പറഞ്ഞത്. എല്ലാ വണ്ടികളിലും പോകണം. അപ്പൊ ഞാൻ ഇവിടെ ഞാൻ അമ്പത് ഇരുപതൊക്കെ ചോദിച്ചു, കുറേ വർത്താനം പറഞ്ഞ് നിൽക്കുക.
എത്ര കൊടുക്കേണ്ടി വരും ഇവിടെ?
അത് തന്നെ ഒരു ചോദിക്കും ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറൊക്കെ ചോദിക്കും അവര്. ഇതുണ്ടോ പഴയ ചെക്ക് പോസ്റ്റ് ഉണ്ടോ ഗേറ്റ് വേ ബ്രിഡ്ജമ്മ ഇതൊക്കെ ഉണ്ടോ പഴയ വേ ബ്രിഡ്ജാണ്, പഴയ R T O Srirampur R T O check post ആയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇവിടെ കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളത്തെ പുതിയ വിശേഷങ്ങളുമായി ഇനി നാളെ വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.